കോഴിക്കോട് നഗരത്തിൽ നിന്ന് പത്ത് മാസം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയെക്കുറിച്ച് ഇനിയും വിവരം ലഭിച്ചില്ലെന്ന് കുടുംബം. പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും കൃത്യമായ വിവരമില്ലെന്ന് കാണാതായ മുഹമ്മദ് ആട്ടൂരിന്റെ കുടുംബം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ മുഹമ്മദ് ആട്ടൂരിനെ കാണാതായത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് കോഴിക്കോട് നഗരത്തിൽ നിന്ന് ബാലുശ്ശേരി എരമംഗലം സ്വദേശിയും റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുമായ മുഹമ്മദ് ആട്ടൂർ അപ്രത്യക്ഷമായ ദിവസം. അന്നേ ദിവസം വൈകിട്ട് ഏഴ് മണിവരെ മുഹമ്മദ് ആട്ടൂരിനെ നഗരത്തിൽ കണ്ടവരുണ്ട്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നതിന് പത്ത് മാസം പിന്നിട്ടിട്ടും ഉത്തരമില്ല.
നമ്മൾ കുറേ രീതിയിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ കൺക്ലൂഡ് ചെയ്തെന്നല്ലാതെ മുന്നോട്ടേക്കൊന്നും നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല.
മുഹമ്മദ് ആട്ടൂർ വ്യാവസായിക ആവശ്യങ്ങൾക്കായി സാധാരണ യാത്രകൾ പോകാറുണ്ടെങ്കിലും പോകുന്ന കാര്യം കുടുംബത്തെ അറിയിക്കും. ഒപ്പം ഫോണിലും എപ്പോഴും ലഭ്യമാകാറുണ്ട്. എന്നാൽ തിരോധാനം മുതൽ മുഹമ്മദ് ഉപയോഗിച്ചിരുന്ന ഫോണുകൾ സ്വിച്ച് ഓഫ്. ഒപ്പം നഗരത്തിലെയോ അവസാന മൊബൈൽ ടവർ ലൊക്കേഷൻ കാണിച്ച സ്ഥലത്തെയോ സി സി ടി വികളിലൊന്നും മുഹമ്മദ് ആട്ടൂരിന്റെ ദൃശ്യങ്ങളില്ല.
പിന്നെ സി സി ടി വിയിലൊന്നും വിഷ്വൽസ് അവൈലബിൾ അല്ല. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ അവിടെയാണ്, പിന്നെ അടുത്തുള്ളത് പെട്രോൾ പമ്പാണ്. ഈ രണ്ട് സ്ഥലത്തും, രണ്ടെന്നല്ല ഒരു സ്ഥലത്ത് നമുക്ക് ഇപ്പോൾ മീൻസ് കോലി കോഴിക്കോട് ടൗണിൽ നിന്ന് ഒരാൾ മിസ്സായിട്ട്, അതും അരയിടത്ത് പാലം പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് മിസ്സായിട്ട് ഒന്നും ഒരു തെളിവും കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
പോലീസ് അന്വേഷണത്തിന് പുറമെ കുടുംബവും സാധ്യതകൾ വെച്ച് പലയിടങ്ങളിലും അന്വേഷണം നടത്തിയെങ്കിലും വിവരങ്ങളൊന്നും ലഭിച്ചില്ല. പത്ത് മാസം പിന്നിട്ടിട്ടും സൂചനകൾ പോലും ലഭിക്കാത്തതിൽ ആശങ്കയുണ്ടെന്നും കുടുംബം പറഞ്ഞു. മുഹമ്മദ് ആട്ടൂർ തിരോധാന ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ അടക്കം നേരിൽ കാണാനാണ് തീരുമാനം.
നമ്മൾ സി എമ്മിനെ കാണാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ നമ്മൾ ക്രൈംബ്രാഞ്ചിന് കേസ് കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്.
കോഴിക്കോട് നടക്കാവ് പോലീസിലാണ് കുടുംബം പരാതി നൽകിയത്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം തുടരന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. Media one, Kozhikode.